Empuraan ഓണത്തിന് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. എമ്പുരാൻ ഓണത്തിന് മൂന്നാം ഷെഡ്യൂൾ പൂർത്തിയായി കഴിഞ്ഞു. എമ്പുരാന്റെ ജോലികൾ വേഗത്തിലാക്കി പൃഥ്വിരാജും കൂട്ടരും. ഓണത്തിന് തിയേറ്ററുകളിൽ കാണാമെന്ന് അദ്ദേഹത്തിന്റെ വാക്കും. അതെ, മലയാള സിനിമയുടെ വലിയ പ്രതീക്ഷയായ സിനിമയാണ് L2 അഥവാ എമ്പുരാൻ. മലയാള സിനിമാ ലോകം ഒരുപോലെ കാത്തിരിക്കുന്ന സീക്വലാണ് L2 empuraan. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ചിത്രീകരണം ആരംഭിച്ചത്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ഈ സിനിമ 20ഓളം രാജ്യങ്ങളിൽ വെച്ചാണ് ചിത്രീകരിക്കുന്നത്. വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ മാത്രമല്ല, ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ. lalettan പോലെയുള്ള താരത്തിന്റെ താരസിംഹാസനം വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കാൻ സഹായിച്ച ലൂസിഫർ പോലുള്ള മെഗാ വിജയത്തിന് കോപ്പുകൂട്ടിയ ഒരു ഫാൻ ബോയ് ചിത്രം. അതെ, പൃഥ്വിരാജിന്റെ അടുത്ത ഫാൻ ബോയ് ട്രീറ്റ്മെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ട്രിബ്യൂട്ട് തന്നെയായിരിക്കും ഈ ചിത്രം. അല്പം മങ്ങി നിൽക്കുന്ന lalettan സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രതീക്ഷയുടെ നാളുകളാണ്. മൂന്നാമത്തെ ഷെഡ്യൂൾ US-ൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് L2-ന്റെ. ഇപ്പോഴിതാ അമേരിക്കൻ ഷെഡ്യൂൾ പൂർത്തിയായതായിട്ടുള്ള വാർത്തകൾ സംവിധായകൻ പൃഥ്വിരാജ് അറിയിച്ചു കഴിഞ്ഞു. ഓണത്തിന് റിലീസ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജോലികൾ വേഗത്തിൽ തീർക്കാനാണ് നിർമ്മാതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രീകരണവും പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും എമ്പുരാൻ ടീം വളരെ വേഗത്തിൽ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. ഹിന്ദി, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലായിട്ടാണ് ചിത്രം പ്രദർശനത്തിന് എത്തുക. അപ്പോൾ ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമാണെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കൾ കൂടിയായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് L2 empuraan എന്ന ചിത്രം നിർമ്മിക്കുന്നത്. Prithviraj, Tovino Thomas, Manju Warrier, Shashi Kapoor, Indrajith, Baiju Santhosh, Saniya Iyappan എന്നിവരെ കൂടാതെ വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഒരുപാട് സർപ്രൈസ് കഥാപാത്രങ്ങൾ ഈ ചിത്രത്തിൽ എത്തുമെന്ന് പറയുന്നുണ്ട്. കാമിയോ അപ്പിയറൻസ് ആയിട്ട് ഒരുപക്ഷെ ദുൽഖറോ മമ്മൂട്ടിയോ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം എന്നുള്ള വാർത്തകൾ കൂടി കേൾക്കുന്നുണ്ട്. എന്നാൽ ഇതല്ല, ഇതിനുമപ്പുറമുള്ള താരങ്ങളെയാണ് ഉദ്ദേശിക്കുന്നതെന്നും പറയുന്നു. ഒരുപക്ഷെ ഇന്റർനാഷണൽ റീച്ചുള്ള ഒരു താരം ചിത്രത്തിൽ വന്നേക്കാമെന്നും പറയുന്നു. കൊറിയയിൽ നിന്നുള്ള വലിയൊരു താരത്തെ ഈ ചിത്രത്തിൽ അണിനിരത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളും ഒരു റൂമറായി കേൾക്കുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം വലിയ പബ്ലിസിറ്റിയാണ് ചിത്രത്തിന് നേടിക്കൊടുക്കുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, പൃഥ്വിരാജിന് പണിയറിയുന്ന ഒരു സംവിധായകൻ തന്നെയാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു മികച്ച സിനിമ തന്നെ പ്രതീക്ഷിക്കുന്നു. അത് മാസും അതുപോലെ ക്ലാസും ചേർന്ന എമ്പുരാൻ എന്ന ചിത്രം വലിയ പ്രതീക്ഷകളാണ് ആളുകൾക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അത്തരത്തിലുള്ളൊരു സിനിമ തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വലിയൊരു വിജയം ഈ ചിത്രം നേടിയെടുക്കട്ടെ. lalettan ആ ഗംഭീര ബോക്സ് ഓഫീസ് പ്രകമ്പനം വീണ്ടും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.